ഏ
എന്തോ
എന്താ കിണർ കുത്തി വെള്ളം എടുക്കാൻ പോയിക്കാം? എത്ര നേരം ഗ്ലാസ് വെള്ളം ചോദിച്ചിട്ടു.
ഏത് നേരം ഇങ്ങനെ വെള്ളത്തിന്റെ, നിങ്ങക്ക് വെള്ളത്തിൽ ആരെങ്കിലും കൈവശം തന്നു ജഗ്ഗിൽ ഇവിടെ കൊണ്ടുവന്ന് വെക്കണം, ജഗ്ഗിൽ കൊണ്ടുവന്ന് വെക്കണം.
ആ എൻ്റെ അച്ഛൻ കൈവച്ചെന്ന് അതിനെന്താ പണി കൊടുന്നു ചൂട്.
എടുത്ത് കുടിച്ചൂടെ? ഇനിയിപ്പോ എന്താ പ്രശ്നം?
ഞാൻ വീടും ഇതൊക്കെ ഉണ്ടാക്കണതേ അങ്ങനെ കെട്ടിക്കൊടുന്നതും എന്നെ അനുസരിക്കാനും എനിക്ക് വേണ്ട ചെയ്തു തരുവാണ്. മനസ്സിലാവുണ്ടോ?
ആ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് കുടിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല.
ഞാൻ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കല്ലേ, മൊബൈലിൽ റീല് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്നാ കല്യാണം വരുന്നത്?
അവിടെ പഴയ പാട്ട, പ്ലാസ്റ്റിക് കുപ്പി സാധനങ്ങൾ എന്തേലും കൊടുക്കാണ്ടോ ചേട്ടാ?
കല്യാണം എന്നാ വരുന്നത്?
കല്യാണല്ല, അതേ
ചേച്ചിയെ, ഇവിടെ എന്തേലും പഴയ സാധനങ്ങൾ എന്തേലും കൊടുക്കാണ്ടോ? തകര, പാട്ട അങ്ങനെ എന്തേലും
വിളിക്കട്ടെ വിളിക്കട്ടെ. ചേട്ടാ ഇങ്ങോട്ട് വാ, ഇവിടെ ഉണ്ട്, വാ.
പഴയ പാട്ട എന്തേലും കൊടുക്കാണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ
ആ അവിടെ കുറച്ച് പഴയ സാധനങ്ങൾ ഇരിക്കണില്ലേ,
പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഉണ്ടല്ലോ.
ആ അടുത്ത് കൊടുക്ക്.
അന്നാ തമിഴൻ വന്നിട്ട് തന്നെ കൊടുക്കില്ല.
ആ സ്ഥലം ഒഴിവാക്കട്ടെ എങ്ങാതി, ആകെ വീടിനുള്ളിൽ നിറഞ്ഞിരിക്കണം.
ഉച്ച കേട്ടത് ഞാൻ എടുത്തിട്ട് വരാം.
ആ തല്ലേ
അവിടെ ഇപ്പൊ എടുത്തിട്ട് വരാം കേട്ടോ.
ഇത് ഇതെടുക്കട്ടെ ഈ
അതൊക്കെ ഞാൻ എടുത്തരാം.
അത് തൊട്ടേ ഈ അകത്തുള്ളതിൽ കൊണ്ടു കൊടുക്കാം.
ഏ
നമ്മളാ സ്റ്റോർ റൂമിൽ കുറെ സാധനം ഇരിക്കുന്നുണ്ട്.
ആ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോണ്ട, അവിടെ നിന്നാ മതി, ഞാൻ എടുത്തന്നോളാം.
ആ
ഇവിടെ സാധനം എടുക്കാൻ പോയി
അല്ല ആദ്യം ചോദിക്കാം.
ആ
അതെ, പ്ലാസ്റ്റിക് കുപ്പികൾക്കൊക്കെ എത്ര വരിക?
ഇത് അധികം കനമൊന്നും ഇല്ലാത്ത സാധനമായതുകൊണ്ട് വലിയൊരു വിലയൊന്നും ഉണ്ടാവില്ല.
ബീർ കുപ്പിക്കോ?
റുപ്പിക്ക് ഒരു കുപ്പി എത്ര എണ്ണം ഉണ്ട് നോക്കട്ടെ, അതിനനുസരിച്ച് ഞാൻ പറയാം.
എടുത്ത് കൊടുത്ത് കൊടുക്ക്, വില പിന്നെ പറയാം.
അതാവുന്നുള്ളൂ.
സാധനം എടുത്ത് കൊടുക്ക്,
ചട്ടയ്ക്കോ? പേപ്പറും ചട്ടകൾക്ക് ചട്ടകൾക്ക് എടുക്കുന്നു.
ആ കടലാസ് എടുക്കും, കടലാസ്
ജസ്റ്റ് കൊടുത്ത് കൊടുക്ക്, പിന്നെ വില കുറച്ചില്ല. ആളെ മുമ്പേ കാണും.
ഞാൻ എന്തിനു തിരക്കൂട്ടു?
എന്റെ വയ്യായി കണ്ട ശ്വാസം മുട്ട പോലെ ഒരു ഏഹ്
കാണട്ടെ സാധനം. നടന്നിട്ടേ നടന്നിട്ടേ
ഈ വെയിലത്ത് നടക്കല് വലിയ പ്രയാസമല്ലേ?
എന്ത് ജീവിക്കണ്ടേ, എങ്ങനെയെങ്കിലും പോണ്ടേ.
ഞാൻ ആ കുപ്പി പൊട്ടു അങ്ങനെ കിടന്നു ഇടല്ലത്.
അങ്ങനെ കിടന്നോട്ടെ, അത് അവർ പെറക്കിയെടുത്തോളൂ,
ഈ പൊട്ടി ആരെങ്കിലും കൊടുത്താൽ ചില്ല് കൊടുക്കാൻ നിൽക്കണം.
ഇല്ല ഇല്ല പൊട്ടില്ല.
അവര് പെറക്കിയെടുത്തോളൂ. പിന്നെ അവർക്ക് വേറെ എന്താ പണി?
ഈ കുപ്പിയൊന്നും ഇപ്പൊ അങ്ങനെ എടുക്കണില്ലേ, പ്രത്യേകിച്ച് ഈ കളറിന്റെ കുപ്പിയെ. ഇങ്ങനത്തെ കുപ്പികൾ ഇപ്പൊ അങ്ങനെ ആൾക്കാർ എടുക്കണില്ല. നമ്മൾ കൊണ്ടുപോയാലും അവിടെ അങ്ങനെ കൂട്ടിയിടുക എന്നുള്ള.
അത് ഇട്ട് കൊടുത്താൽ എന്താ, അവര് പെറക്കിയെടുത്തോളൂ.
ആ ഇതൊക്കെ എടുക്കും, ഇതൊക്കെ എടുക്കും, ഇതൊക്കെ എടുക്കും, ഇതൊക്കെ എടുക്കും, ഇതൊക്കെ.
അവർക്ക് പെറക്കൽ തന്നെയല്ല അവരുടെ പണി.
അല്ല ഞാൻ ഞാൻ സെറ്റാക്കി തരാം. നിങ്ങളവിടെ നിങ്ങൾ നിന്നോളൂ, ഇവിടെ നിൽക്കി, ഞാൻ സെറ്റാക്കി തരാം.
ആ
ചാക്ക് വരണ്ട,
ചാക്കില്ലാതെ അത് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു പോകുമ്പോ ഞാൻ വേറെ ചാക്ക് അപ്പുറത്തുണ്ട്, അതെടുത്ത്
അവിടെ ഒരു പെട്ടി ഇരിക്കണ്ട, എടുത്തിട്ട് വാ. ഓ
അതില് കൊണ്ടുപോകാം.
കഴിഞ്ഞപ്പോ അതിന് ഞാൻ
മുളണ്ട് തന്നോ ഉണ്ടോ? ഇതൊക്കെ കൂടാണ്, ഇതൊക്കെ പൊട്ടിക്കണം.
ആ പെട്ടി എടുക്ക്,
ഇതിലെന്താ?
അതിൽ കുറച്ച് വേറെ സാധനങ്ങളൊക്കെ. അതേ
ആ ആ ആ കേബിളാ അല്ലേ?
ഇതിനൊരു മുപ്പത് റുപ്യ തരാം. ഇത് നിങ്ങൾക്ക് തൊപ്പിയൊക്കെ ആയിട്ട് കൊണ്ടടക്ക ഇട്ട് വെയിലത്തൊക്കെ നടക്കുമ്പോ
അതിന് വെയിലത്ത് തൊപ്പിയൊന്നും വെക്കലില്ല. ഇതെന്ത് പ്ലാസ്റ്റിക്കിന്റെ പൈസ തന്നെ കിട്ടുള്ളൂ. ഇതിലേ ഇത് നമ്മള് ഉപയോഗിക്കാനല്ല.
പ്ലാസ്റ്റിക് ആണല്ലോ, അപ്പൊ മുപ്പത് റുപ്യൊക്കെ കിട്ടും.
ഇതെന്താ സംഭവിച്ചാ നമ്മൾ പ്ലാസ്റ്റിക് ആയിട്ട് ഇത് പൊട്ടിച്ചിട്ടാണ് കൊടുക്കുക ചെയ്യാ. മനസ്സിലായില്ലേ? അപ്പൊ ഇനി എന്തേലും ഉണ്ടാ?
ഇനിയൊന്നുമില്ലല്ലോ.
ഇനി എന്ത് നോക്കട്ടെ
എടിയാ അത് നോക്കണം.
ആ കാർഡ്ബോർഡ്
നോക്കട്ടെ എന്തേലും ഉണ്ട്.
അതൊക്കെ കൊടുത്താൽ അവിടെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന
ആ ഷൂ ഉണ്ട്, ഷൂ ഷൂ
ഇതാ.
ആളെടുത്തോ, അതൊക്കെ എടുക്കണാവട്ടെ.
അത് വേണേ മൂപ്പരിക്ക് ഇടണമെങ്കിൽ ഇടാ, മൂപ്പരിക്ക് ഇടണമെങ്കിൽ ഇടാ.
കാരണം ഇതൊക്കെ പറ്റും. ഇതൊക്കെ കൊണ്ടുപോയിട്ട് കാര്യം കൊണ്ടാ നിങ്ങൾ വെറുതെ ഏറ്റിട്ട്
ഇത് കാര്യം ഉണ്ടാവില്ല, അത് അത് എടുക്കില്ല.
ഇത് കൊണ്ടുവച്ചാൽ അതിന്റെ ഞാൻ വന്നപ്പോ ഇട്ട് വന്ന ഷൂ ആണ് അത് കൊണ്ട്. പിന്നെ മറ്റേ കറുപ്പിന് തോണ അവിടെ
അതില്ല, ഇത് മൂപ്പരിട്ടോളൂല്ലേ. തുണ മാറി തുണ മാറിയാലെന്താ, ഷൂ അല്ലേ?
ഇനിയിപ്പോ അത് ഒഴിവാക്കി
ഇതിപ്പോളേ
ഇപ്പൊ കൈക്ക് വെച്ചോളൂ.
അല്ല, അത്
കറക്റ്റ് പൈസ പറയട്ടെ, മാറാണ്ട് ഇത് പറ,
ഏയ് എന്താ കാട്ടുന്നത്?
ഒക്കെ ഇതാണേ,
പൈസ പറയട്ടെ, എന്നിട്ട് മതി വെക്കല്.
ആ അത് കൊണ്ടോയിക്കോട്രി.
ഇതൊക്കെ കടലാസാണ്, ഇത് അധികം കനം ഉണ്ടാവില്ല.
വേണ്ട. ആ
അപ്പൊ ഇത് ഇതൊക്കെ ചവിട്ടി പൊട്ടിച്ചിട്ട് അങ്ങനെ ഒന്നിച്ചങ്ങോട്ട്.
ചവിട്ടി പൊട്ടിക്കാനൊക്കെ പറ്റ വില പറ,
അതെ
എന്താപ്പത് വില പറയാനുള്ളത്?
വില ഇതിപ്പോഴേ അല്ല വില വില തരാ.
പിന്നെ വില പറയണ്ടേ?
ഇത് ഇതൊക്കെ കൂടിയിട്ടേ ഒരു മൂന്നെണ്ണം ഉണ്ടല്ലേ, പിന്നെ കൂടി ഒരു അമ്പത് ഉറുപ്പ്യക്കുള്ളത്.
ആ അമ്പതാ നൂറ്റമ്പത് ഉറുപ്പ്യക്ക് നാളെ ഒരു തമിഴൻ വന്നിട്ട് ഞാൻ കൊടുത്തിട്ടില്ല.
ആ
ആ നൂറ്റമ്പത് രൂപയ്ക്ക് നാളെ ഒരു തമിഴൻ വന്നിട്ട് കൊടുക്കാണ്ട് വെച്ചിരിക്കുന്ന സാധനങ്ങൾ അതൊക്കെ അമ്പത് ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് തരാം. നിങ്ങളൊരു മലയാളി അല്ലേന്ന് വിചാരിച്ചിട്ട്,
അല്ല, ഇത് കൊടുത്തപ്പ ഞങ്ങൾക്കും ഒന്നും കിട്ടൂല.
അതെ നിങ്ങളൊരു മലയാളി അല്ലേന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നതാ. ഒരു തമിഴൻ വന്ന് നൂറ്റമ്പത് ഉറുപ്പ്യ പറഞ്ഞിട്ട് ഞാൻ കൊടുക്കാത്ത സാധനങ്ങളാണ്. അമ്പത് ഉറുപ്പ്യക്ക് തരൂല.
എന്നാ ഒരു പത്ത്, ആ എന്നാ ഒരു പ
അത് കൊടുത്താളാണ് കൊടുത്താളാണ് കാരണം വെച്ചോ.
പത്ത് ഉറുപ്പ്യൊന്നും കൂടെ അറുപത് ഉറുപ്പ്യക്കൊന്നല്ല, ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യ തരാണെങ്കിൽ
എന്റെ ദൈവമേ,
ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യക്ക് ഇല്ല മോളെ. ഇത് ഇതൊക്കെ കൂടിയിട്ട് ഉണ്ടാവൂല. എങ്ങനെയും ഞങ്ങൾക്ക് എന്തേലും കിട്ടണ്ടേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല,
അല്ല, ഇത് ഒന്നും ഉണ്ടാവൂല. ഇത് കടലാസല്ലേ, കാർഡ്ബോർഡാണ് അത്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നീ അവിടെ നീ എന്താ കാണിക്കണത്? അവിടെ വെക്കത് അല്ല, തല്ലു കാരണം എടുത്തോളൂ.
അല്ല അല്ല, നിങ്ങള് തല്ലുകൂടണ്ട. അത് അവിടെ വെച്ചാളെ.
ഇരുന്നൂറ്റമ്പത് രൂപ തരികയാണെങ്കിൽ മാത്രം ഇത് തരുള്ളൂ, അമ്പത് ഉറുപ്പ്യക്ക് ഞാൻ തരൂല.
ഇയാണ് ഇയാണ് കൊടുത്തേ, ഇയാണ് കൊടുത്തേ.
ലാസ്റ്റ് ഒരു അറുപത്
ഞാൻ ആ വാങ്ങിക്കാം, ഉള്ള വാങ്ങിക്കാം, മതി. ഞാൻ വാങ്ങിക്കോ, എനിക്ക് പൈസ ആക്രാന്തി ഞാൻ മേടിക്ക്.
നമ്മൾ ഇതാ ഇതാ വെച്ചു.
നീ അത് മേടിച്ചോന്നേ.
ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞില്ലേ? ഇത് ഇത്ര സാധനങ്ങളില്ലേ?
ഏടി അവറ്റകൾക്കെല്ലാം എന്തെങ്കിലും കിട്ടണ്ടേ?
ഇരുന്നൂ
അല്ല, അതാ ഒരു വയ്യാത്തൊരു
ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യ കിട്ടൂല,
അറുപത് ഉറുപ്പ്യ എനിക്ക് ഞാൻ വാങ്ങൂല.
ആള് വന്നിട്ട് നീ
ഇരുന്നൂറ്റമ്പത് കിട്ടൂല കുട്ടി.
പിടിച്ചേ, ആൾക്കാർ പൈക്കാണ്ട്
ഇതൊക്കെ ഈ ഇവിടെ ഒരു ഇവിടെ വെക്കുന്നുണ്ട് ട്ടാ.
വേണ്ട, അറുപത് നിങ്ങൾ തന്നെ വെച്ചോ, വേണ്ട.
അത് വേണ്ട തരാം. കാരണം അത് പിടിക്കാറില്ല.
അത് വേണ്ട ആ കുട്ടി,
അല്ലല്ല, അത് വേണ്ട, അത് വേണ്ട, കാരണം
ആ കുട്ടിക്ക്
സാറില്ല. അവളേ അവൾക്കിതൊക്കെ ഞാനതൊക്കെ
ഇതൊക്കെ ഇവിടെ ഒരു സൈഡിൽ
അല്ല, അത് ഞാനേ നിങ്ങളെ കട എവിടെ വരുന്നു പറഞ്ഞു.
ഈ തൊട്ടപ്പുറത്ത് ഇന്റെ കടയല്ല, അവിടെ ഉള്ള അവിടെ ഇത് വെക്കത്.
ആ ഞാൻ കൊടുക്കുന്നതരാം, നിങ്ങളുടെ തരും. ഓ അതൊക്കെ ഞാനവിടെ
ഞാൻ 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 വെച്ചോളാം. അതെ അല്ല, ഞാൻ ഞാൻ എടുത്ത് വെച്ചോളാം. അത് കുഴപ്പമില്ല.
അല്ല, ഇങ്ങോട്ട് തന്നോളൂ, ഞാൻ എടുത്ത് വെച്ചുതരാം.
അല്ല, ഈ കൊണ്ടുപോകാൻ പറ്റുന്ന കൊണ്ടുപോകാലോ.
ഇനിയിപ്പോൾ വെയിലത്ത് നടക്കാൻ നിൽക്കണ്ട, അതാ ഞാൻ ഈ പറയണത്. ഏ
ഈ ഈ വലിയതൊക്കെ
വീട് എവിടെ വരുന്നത് ശരിക്കും?
വീട് കാണാച്ചാല്
അവിടെ നടന്നിട്ടാ വരുന്നത്? വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ആരുമില്ല, ഭാര്യയുണ്ട്.
ആരുമില്ലേ? അതെന്തൊരു പണിക്ക് ഇങ്ങനെ പോണ്ടോ?
ഏയ് വയ്യ, കെടുപ്പാ.
അതെ.
ആ എന്നാ ഞാൻ ഇത്
അല്ല, ഞാൻ കൊണ്ടുതരാം, നിങ്ങൾ ഇങ്ങോട്ട് തന്നാൽ മതി.
അല്ല ഇത് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാം. കുറച്ചേ നടക്കില്ലേ കൊണ്ടുള്ളൂ.
ഇനിയിപ്പോൾ ഏതായാലേ ഇന്ന് പണിക്ക് പോകണമെന്നുണ്ടോ?
ആ
അത് ചെയ്തിട്ട് പോകണമെന്നുണ്ടോ?
പണിക്ക് പോണം, അല്ല ഇങ്ങനത്തെ ആ മരുന്നൊക്കെ വാങ്ങാ.
ഏ മരുന്ന് കൊടുക്കണ്ടല്ലേ?
ഇത് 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 വേണ്ട, അല്ല അല്ല അത് അത് വേണ്ട, അല്ല അല്ല ഇത് ഇത് ഇത്ര അധികം നിനക്ക് വേണ്ട.
ഇതാണ് കുടിക്കിൻ്റെ സന്തോഷം. അല്ല അല്ലല്ല അല്ല, അവൾ കാണില്ല, നിങ്ങൾ ഒന്നും കുഴപ്പമില്ല, ആരും അറിയില്ല, അത് എൻ്റെ സന്തോഷം. അല്ലല്ലല്ല, അത് ഞാൻ ഒന്നും അത് അധികമൊന്നുമില്ല. അത് നിങ്ങൾക്കൊരു നേരത്തെ മരുന്ന് കൊടുക്കാനുള്ള പൈസ ഉള്ളൂ. അത് കയ്യിൽ വെക്കി, കയ്യിൽ വെച്ചോളി, കുഴപ്പമില്ല. കോളേജിൽ പറഞ്ഞെങ്കിൽ സോറി ഇട്ടാ,
കയ്യിൽ കാശൊന്നുമില്ല, എന്നാലും ഞാൻ അങ്ങനെ ആരോടൊന്നും വാങ്ങലൊന്നും.
അതൊന്നും കുഴപ്പമില്ലാന്ന് ഞാൻ സന്തോഷപ്പെട്ട് തരങ്ങൾ മേടിക്കും,
മരു അല്ല മരുന്നൊക്കെ വാങ്ങണമെങ്കിൽ പൈസ തന്നെ വേണമല്ലോ, അതങ്ങനെ നടക്കണത്.
അതൊന്നും സാരമില്ല. ഇതിപ്പം പൈസ ഇപ്പം ഇന്ന് എൻ്റെ അടുത്താണ്, നാളെ നിങ്ങളുടെ അടുത്തേക്കാരം.
എന്തായാലും
ഞാൻ സന്തോഷമായിട്ട് മനസ്സറിഞ്ഞ് തരുന്നതല്ലേ.
ഇങ്ങനത്തെ ആൾക്കാരെ ഒന്നും കാണാപ്പോ കിട്ടുന്നില്ലല്ലോ. എന്തായാലും നിങ്ങളെന്നെ ദൈവം കാത്തോളൂ.
ഓ, ആ പ്രാർത്ഥന മതി.
ശരി,
ഞാൻ ആക്കി തരണോ അങ്ങോട്ട്?
വേണ്ട വേണ്ട, ഞാൻ ഞാൻ നടന്നോളാം, ഞാൻ നടന്നോളാം, ഞാൻ നടന്നോളാം.
ഏ നല്ല വെയിലാണ്. എങ്ങനെ? ദേ എടി കോടീശ്വരത്തി, ദേ
എന്താ
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇപ്പൊ ഇവിടെ വന്ന സാധു ആരാന്ന് എനിക്കറിയോ? എനിക്കറിയോ?
ഞാനെന്തിനാ അറിയണേ? പാട്ട പറിക്കലെ പറ്റിട്ട് അന്വേഷിക്കല എന്റെ പണി.
അതേ, ഇതൊക്കെ നടന്ന് നടന്ന് പെറുക്കി ഉണ്ടാക്കിയിട്ട് വേണം ഒരു കുടുംബത്തിന് അരി മേടിക്കാൻ.
ഓ,
സുഖമില്ലാതെ കിടക്കുന്ന ഒരു ഭാര്യയുണ്ട്. അതിന് വയസ്സെത്ര? നിങ്ങൾ നോക്കി, അതിന് വയസ്സെത്ര എന്നറിയാം എനിക്ക്? എഴുപത്തഞ്ച് എൺപത് വയസ്സ് ചുരുങ്ങിയതുണ്ടാവും. മനസ്സിലാവുണ്ടോ?
നിങ്ങൾക്ക് എന്താ എത്ര വിഷമം? നിങ്ങളുടെ തത്തേനെ മൂത്തതെങ്ങാനാണോ?
ഞാൻ എന്റെ മൂന്നൊക്കെ കിട്ടി ചിരക്കാൻ നല്ല കാര്യം പറഞ്ഞുതരാം. അനക്ക് എന്തായാലും ഒരു അറുപത് ഉറപ്പോടെ ജീവി ജീവിക്കണ ആണോ അല്ലേ? ആണോ ചോദിച്ചൊരു പരിപാടിന്ന്.
അറുപതിന് അറുപതിന്റെ വില.
ഏ അവന്റെ തന്ത ഒറ്റ പൊട പിടിക്കുന്ന കാര്യം പറഞ്ഞുതരാം. അവിടെ തന്നെ രാമ കൊണ്ട് കയറ്റി കൊടുക്കണില്ലേ? അണ്ട തിരുവല്ല കരി വരുന്നുണ്ട്. ഒന്നാമതൊരു സുഖമില്ലാതെ കിടക്കുന്ന ഭാര്യ, ഇതൊക്കെ എനിക്ക് വന്ന വഴി എനിക്ക് അറിയൂടി, അറിയോ? ഒരു അനാഥാലത്തെ തന്നെ കൂട്ടിക്കൊടുന്ന മനസ്സിലാവുണ്ടോ? ഇതൊക്കെ ഞാനായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണ്. എന്റെ കേട്ടോ കടി കേൾക്കണില്ല. ഞാന് എന്തെങ്കിലുമൊക്കെ എന്നെ പ്രാന്ത് തലമുറ നിൽക്കുക. ഞാൻ ഈ തന്നെ എല്ലാത്തരം കാര്യമുള്ള കാര്യം പറഞ്ഞുതരാം. എടി, നീ വന്ന വഴി മതി കാര്യം ഞാൻ ഒരു ഒറ്റ നെഞ്ചി വരെ കലക്കുകയാണ്. മനസ്സിലാവുണ്ടാ? എടി, എന്റെ അവിടുന്ന് കൂട്ടിക്കൊണ്ടിരുമ്പോഴേ നിനക്ക് എന്റെ ഉടുതുടുത്ത് മറുതുണ്ടായിരുന്നോ? ഇവിടെ വന്ന് വീടായി കാറായി പത്രാസായി. നിന്റെ പേര് എത്ര ഉണ്ടടി പൈസ? അക്കൗണ്ട് എത്ര ഉണ്ടടി പറ, എത്ര പൈസ ഉണ്ടെന്ന്? എടി, ഈ ആദ്യം മനസ്സിലാക്കണ്ടെന്നറിയോ? ഇവിടെ ഈ പാട്ട പെറുക്കാൻ വരുന്ന ആളുകളോടല്ല ബാർഗിൻ ചെയ്തിട്ട് പൈസ കൂട്ടി വാങ്ങേണ്ടത്. മനസ്സിലാവുണ്ടാ? പറഞ്ഞ കേൾക്കുന്നുണ്ടോ? അതുപോലെ റോഡ് സൈഡിൽ പപ്പടം വെക്കാനും അലുവ വെക്കാനും നിൽക്കുന്ന പാവപ്പെട്ട ആളുകളോടല്ല വില പേശേണ്ടത്. ഈ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വില പോയിക്കൂടി, വില പേശാൻ നിൽക്കൂടി നിൽക്കോ? ഡ്രസ്സ് എടുക്കാൻ പോകാറുണ്ട്, ആഴ്ചക്ക് നാല് തവണ പോയിട്ട് ഡ്രസ്സ് എടുക്കണ്ടല്ലോ. ഈ സ്വർണ്ണക്കാരെ പറ്റി വില വാങ്ങൂടി, പൈസ ഉണ്ടടി. മനസ്സിലാവണ്ടാ? ഇവരോട് നല്ല വില പേശണ്ടത്. അനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലായോന്ന് മനസ്സിലായോ? നീ അങ്ങനെ ഉണ്ടാവോ? വന്ന വഴി മറക്കരുത്.
ഇല്ല.
ഈ കരച്ചിൽ നമ്പറാ നിനക്കറിയാ. ഏ, മനസ്സിലായില്ലേ? ആ, ഉറപ്പല്ലേ? എന്നാ സംഭവിക്കുവോ? എന്നാ മുപ്പത് പോയി മുപ്പത് ചോറ് പറയും മനസ്സുകൊണ്ട്.
സോറി.
ആ, ഓക്കെ. നിനക്ക് വിശ്വസിക്കാതെ വേണേല് തിരിച്ചറിവാണ് എപ്പോഴും മനുഷ്യർക്ക് നല്ല വഴികൾ കാണിച്ചു തരാം. വന്ന വഴി മറക്കരുത്.